എൻ്റെ പേര് ലിസി സണ്ണി എന്നാണ്. ഞാൻ കോതമംഗലം എന്ന ദേശത്ത് നിന്ന് വരുന്നു. ഞാനൊരു യാക്കോബൈറ്റ് സഭയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഇവിടെ എൻ്റെ അത്ഭുത സാക്ഷ്യം ഞാനിവിടെ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ ഒമ്പതാം തീയതിയാണ് ഞാനിവിടെ ആദ്യമായിട്ട് ഈ കൃപാസനത്തിൽ വരുന്നത്. ഈ കൃപാസനത്തെക്കുറിച്ച് പലരും എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനൊരു അഞ്ചെട്ട് വർഷം മുമ്പേ മുതൽ ഇവിടെ വരാൻ വേണ്ടി ഒത്തിരി ഒത്തിരി ആഗ്രഹിച്ചിരുന്നായിരുന്നു. എനിക്ക് വരാൻ സാധിച്ചില്ല. പക്ഷെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പതാം തീയതി ഇവിടെ ഞാൻ ഒത്തിരി ഒത്തിരി വേദനയോടും പ്രയാസത്തോടും കൂടി ഞാൻ ഈ മാതാവിൻ്റെ തിരുസന്നിധിയിൽ വന്നിരുന്ന് കണ്ണുനീരോട് ഞാൻ കയറിയപ്പോൾ തന്നെ ഇരുന്ന് പ്രാർത്ഥിച്ചു. മാതാവേ, കണ്ണുനീർ തുടയ്ക്കുന്ന ദൈവത്തിൻ്റെ കൈകളിലേക്ക്, അമ്മയുടെ പുത്രൻ്റെ കൈകളിലേക്ക് എൻ്റെ കുടുംബത്തിൻ്റെ ഓരോ ആവശ്യഭാരങ്ങളും സമർപ്പിച്ചു കൊടുത്തുകൊണ്ട് അമ്മ പ്രാർത്ഥിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ആദ്യം ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാൻ പോയി നിന്നത്. അവിടുത്തെ ഒരു എൻ്റെ ആദ്യത്തെ ഒരു സാക്ഷ്യം ഞാൻ പറയട്ടെ പറയട്ടെ ജൂൺ ജൂലൈ മാസത്തിൽ എൻ്റെ കാലിന് രണ്ടിനും വേദന വന്നു. കാലിന് രണ്ടിനും വേദന വന്നു. എനിക്ക് സഹിക്കാൻ പറ്റില്ലാത്ത വേദനകൾ വന്നു. ഞാൻ അലോപ്പതി ഡോക്ടറിൻ്റെ അടുത്ത് പോയി കണ്ടു. ഡോക്ടർ എം ആർ ഐ ചെയ്തു. സർജറി മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആലോചിക്കാൻ ഡോക്ടറെ എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിലേക്ക് മടങ്ങി വന്നു. വീണ്ടും എനിക്ക് ബുദ്ധിമുട്ടായി. ഡോ എനിക്ക് ഒട്ടും നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. സ്റ്റിക്ക് എടുത്ത് കൈ പിടിക്കാൻ നോക്കി, എനിക്ക് കാൽച്ചോട് വെച്ച് നടക്കാൻ പറ്റില്ലാത്തൊരവസ്ഥ. ഞാൻ വീണ്ടും പോയി ആയുർവേദ ഡോക്ടറെ പോയി സമീപിച്ചു. അവിടെ ഒരാ ഒരാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് നടത്തി. ഞാൻ വാക്കറിൽ പിടിച്ച് നടക്കാൻ പോലും എനിക്ക് ബുദ്ധിമുട്ട്. എൻ്റെ എൻ്റേതായ കാര്യങ്ങൾ പോലും എനിക്ക് നടത്താൻ വളരെയധികം ബുദ്ധിമുട്ട്. എൻ്റെ ഹസ്ബൻഡാണെങ്കിലോ എൻ്റെ ഹസ്ബൻഡാണെങ്കിലോ ഒരു ഒരു സ്പൈനൽ കോഡ് സർജറി നടന്ന ഒരു വ്യക്തി. എന്നെ നോക്കാൻ എൻ്റെ ഹസ്ബൻഡിന് കഴിയില്ല. എൻ്റെ കൈ ഒന്ന് പിടിക്കാൻ പോലും പറ്റത്തില്ല. എനിക്ക് രണ്ട് മക്കളാണ്. അങ്ങനെ ഞാൻ ഒന്നൊന്നര മാസത്തോളം ആയുർവേദ ട്രീറ്റ്മെൻറ്റുമേ നടന്നു. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വാക്കറിൽ നിന്ന് കൈ പയ്യെ വിട്ടു. അപ്പോഴാണ് എൻ്റെ ഒരു പരിചയത്തിലുള്ളൊരു സ്ത്രീ പറഞ്ഞു, ചേച്ചി, ഞാനിവിടെ കൃപാസനത്തിൽ പോയി, ഞാനവിടെ ഉടമ്പടി വെച്ചു. എനിക്ക് എൻ്റേതായ ജീവിത പ്രശ്നത്തിൽ കുറേ കുറേ മാറ്റങ്ങൾ വന്നു. ചേച്ചി, ചേച്ചിയും പോരുന്നുണ്ടോ? ചേച്ചി ഞാൻ കൊണ്ടുപോകാമെന്ന്. ഞാൻ അങ്ങനെ ആ മകളോട് പറഞ്ഞു, ഞാൻ പോരാ. വീട്ടിൽ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിന് അതേക്കുറിച്ച് യാതൊരു അഭിപ്രായമില്ല, പോകണ്ട പോകണ്ട എന്ന് മാത്രം. ഭർത്താവിനെ ധിക്കരിച്ചുകൊണ്ട് ഞാൻ ആ സ്ത്രീയുടെ കൂട്ടത്തിൽ ബസ്സിനകത്ത് കയറി അവളെന്നെ ഒത്തിരി ഹെൽപ്പ് ചെയ്തു. അങ്ങനെയാണ് ഞാനിവിടെ വന്നത്. ഇപ്പോൾ എനിക്ക് വാക്കർ വേണ്ട. ഇന്നിപ്പോൾ ഞാൻ ബസ്സിനകത്ത് ആരുടെയും സഹായം കൂടാതെ ഇവിടെ വന്നു. എന്നെ ഞാൻ മാതാവിൻ്റെ തിരുസന്നിധി എന്നെ ഒത്തിരി കണ്ണുനീരോടെ ഞാൻ പ്രാർത്ഥിച്ചു. എനിക്ക് ഓടി നടക്കണം, നിൻ്റെ വേല എനിക്ക് ചെയ്യണം, ദൈവ തിരുസന്നിധി എനിക്ക് ആത്മീയ വേല ചെയ്യണം, നിൻ്റെ മകളായി എന്നെ എവിടെ നിന്ന് ഏറ്റെടുക്കണം, നിൻ്റെ തിരുസന്നിധിയിലേക്ക് ഞാൻ ഓടി വരുന്ന ഒരു മക്കളാണ് മകളാണ്, നീ എന്നെ തൊടണം എന്ന് ഞാൻ അമ്മയോട് ഞാൻ മാധ്യസ്ഥം അപേക്ഷിച്ചു. അമ്മേ, എന്നെ അവിടുന്ന് കൈവിടില്ലേ എന്ന് ഞാൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഞാൻ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. ഇപ്പോൾ എന്നെ എനിക്ക് ഇത്രത്തോളം എന്നെ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ വഴി നടത്തി. ഇന്ന് ഈ രീതി നടത്തിയ എൻ്റെ പരിശുദ്ധ കൃപാസന മാതാവിനോടും അമ്മ മാധ്യസ്ഥ അയച്ച തിരുക്കുമാരനോടും ഞാൻ നന്ദി പറയുന്നു. വീണ്ടും രണ്ടാമത്തെ അത്ഭുത സാക്ഷി എന്ന് പറയുന്നത്, ജൂലൈ ഓഗസ്റ്റിൽ എനിക്ക് ഈ കാലുപാടില്ലാതെ ഞാനിങ്ങനെ ഇരിക്കുന്ന സമയം എൻ്റെ മോൾക്ക് രണ്ട് മക്കളാണ്, രണ്ട് പെൺപിള്ളേരാണ്. അവർക്ക് മോൾക്ക് ഒരു കല്യാണാലോചന വന്നു, കല്യാണം നടത്തി കൊടുക്കണം. ഭർത്താവിന് ജോലിയില്ല, ഭർത്താവിൻ്റെ കാര്യങ്ങൾ തന്നെ നമ്മൾ നടത്തി കൊടുക്കണം. ഏത് രീതി കല്യാണം നടത്തും, എങ്ങനെ നടത്തുമെന്ന് ആലോചിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ മകളുടെ കല്യാണം വന്നു. അവർക്ക് ഇഷ്ടപ്പെട്ടു പോയി. അവരൊരു ഡേറ്റ് നിശ്ചയിച്ചു, ജാനുവരി ഒന്ന് എന്നൊരു ഡേറ്റ് നിശ്ചയിച്ചിട്ട് പോയി. ഞാൻ ഓടി ഇവിടെ വന്നത് നവംബർ ഒമ്പതാം തീയതിയാണ് ഇവിടെ വരുന്നത്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില്. മകൾക്ക് വേണ്ടി ഞാനൊരു സൊസൈറ്റിയിൽ ഞങ്ങളൊരു ചിട്ടി കൂടിയിട്ടു. ആ ചിട്ടി കിട്ടിയാൽ മാത്രമേ എൻ്റെ കൊച്ചിൻ്റെ കല്യാണം നടക്കുകയുള്ളൂ, അല്ലെങ്കിൽ നടക്കില്ല എന്ന് ഞാൻ പൂർണ്ണമായി ഞാൻ വിശ്വസിച്ചു. പക്ഷേ ഞാൻ ആ കാര്യവും ഞാൻ എൻ്റെ അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുത്തു. അമ്മ അവിടെ നിന്ന് ഏറ്റെടുത്തു. ഒൻപതാം തീയതി ഞാനിവിടെ വന്നു, ഉടമ്പടി എടുത്തിട്ട് പോയി. പതിമൂന്നാം തീയതിയാണ് ചിട്ടിയുടെ നറുക്കെടുപ്പ്. ഞാൻ അമ്മയുടെ കാശുരൂപം എടുത്തു പിടിച്ചുകൊണ്ട് ഞാൻ ആ നറുക്കെടുപ്പിൻ്റെ സമയത്താണ് ഞാൻ പിടിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ എന്നെ കൈവിടല്ലേ, എനിക്ക് വേറൊരു പ്രതീക്ഷയില്ല, എന്നെ ആരും സഹായിക്കാനില്ല എന്ന് ഞാൻ അമ്മയോട് ഞാൻ മാധ്യസ്ഥം അപേക്ഷിച്ചു. പക്ഷേ എനിക്ക് നറുക്കില്ല, എനിക്ക് കുറി വീണില്ല. ഞാൻ നിരാശയായി. എന്ത് ചെയ്യണം? ഡേറ്റ് അടുത്ത് വന്നിരിക്കുന്നു, ജാനുവരി ഒന്നാം തീയതി കല്യാണം, ഞാൻ എന്ത് ചെയ്യും എന്ന് ഞാൻ ആകെ വിഷമിച്ചിങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ബന്ധുവായ ഒരാൾ വിളിച്ചു പറഞ്ഞു, ഭയപ്പെടേണ്ട, വിഷമിക്കണ്ട, അതിനു മുമ്പ് ഞാൻ അവിടെ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. കാനായിലെ കല്യാണ വിരുന്നിൽ വെച്ച് വീഞ്ഞു തീർന്നു പോയപ്പോൾ പച്ചവെള്ളത്തെ വീഞ്ഞാക്കി കൊടുത്ത ദേവപുത്രന്റെ കൈകളിലേക്ക്, അമ്മേ, എൻ്റെ കുടുംബ എൻ്റെ ഉദരത്തിൽ രണ്ട് കുഞ്ഞുങ്ങളെ നീ നൽകിയെങ്കിൽ ആ കുഞ്ഞിനെ നീ അപമാനപ്പെടുത്താതെ ഞങ്ങളുടെ എല്ലാ വിശ്വഭാരങ്ങളിലേക്കും അമ്മ വന്ന് ഇടപെടണമേ എന്ന് ഞാൻ കണ്ണിനോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. പൊട്ടി നിറങ്ങിയ മനസ്സോടുകൂടി ഞാൻ ആ സൊസൈറ്റിയിൽ നിന്ന് ഇറങ്ങി പോന്നു. പക്ഷെ എൻ്റെ ബുദ്ധിമുട്ട് കാരണം ഞാൻ കാലിലിടുന്ന ചെരുപ്പ് വരെ ഇടാൻ മറന്നുപോയി താഴേക്ക് ഇറങ്ങി വന്നു. ആ തർക്കിടുന്ന സമയത്ത് അവിടെ ഞാൻ ആ ഡോറിൻ്റെ ഫ്രണ്ടിലായിരുന്നു ഞാൻ ഊരി വെച്ചായിരുന്നത്. തിരിച്ച് ഞാൻ വന്ന് വണ്ടിയിൽ കയറാൻ വേണ്ടി നോക്കിയപ്പോൾ കാലിൽ ചെരുപ്പില്ല. ഞാൻ ആ ചെരുപ്പെടുക്കാൻ വേണ്ടി വീണ്ടും ഞാൻ മോളിച്ച് കയറി ചെന്നു. ഞാൻ ആ സൊസൈറ്റിയുടെ മുമ്പിലിരുന്നു കൊണ്ട് ഞാൻ വാവിട്ട് ഞാൻ നൊലോളിച്ചു, അമ്മേ എന്നെ കൈവിടുവാണല്ലോ, ഞാൻ ഈ കുഞ്ഞിൻ്റെ വിവാഹം എങ്ങനെ നടത്തുമെന്ന്. അങ്ങനെയാണ് ബന്ധുവിൻ്റെ അടുത്ത് ഇവരറിഞ്ഞപ്പോൾ ബന്ധു പറഞ്ഞു, ആ ചിട്ടി കിട്ടുമ്പോൾ എനിക്ക് ആ പൈസ തന്നാൽ മതി, നിങ്ങളെ ആവശ്യം നടത്തിക്കോ, ഞാൻ നിങ്ങളെ സഹായിക്കാമെന്ന്. അങ്ങനെ ആ കുഞ്ഞിൻ്റെ കല്യാണം കാനായിലെ കല്യാണ വിരുന്ന് നടക്കുന്നത് പോലെ ഒരു കുറവും ഒന്നും വരുത്താതെ നല്ല രീതിയിൽ ആ കുഞ്ഞിനെ അവിടുന്ന് ഞങ്ങൾക്ക് കല്യാണം നടത്തി നല്ലൊരു ജീവിതത്തിലേക്ക് പറഞ്ഞയക്കുവാനുള്ള കൃപ ദൈവം ഒരുക്കി തന്നു. നന്ദി കർത്താവേ, പരിശുദ്ധ അമ്മേ, നന്ദി കർത്താവേ. അതുപോലെ തന്നെ ഈ ഉടമ്പടി വെച്ചിരിക്കുന്ന സമയത്ത് തന്നെ എൻ്റെ മകൾക്ക് കല്യാണം ആലോചിച്ചിരിക്കുന്ന മകൻ എറണാകുളം ആസ്റ്റർ മെഡിസിറ്റി ഹോസ്പിറ്റലിൽ എം ആർ ഐ ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന ഒരു മകനായിരുന്നു. ആ മകനൊരു ഇൻ്റർവ്യൂ വരുന്നുണ്ടെന്ന് ആ മകൻ പറഞ്ഞു. അമ്മേ, അമ്മയുടെ തിരുസന്നിധിയിലേക്ക് ഞാൻ അവിടെ നിന്ന് ഏൽപ്പിച്ചു കൊടുത്തു. ഓൺലൈനായിട്ട് ആ മകൻ അവിടെ നിന്ന് ഇൻ്റർവ്യൂ നടന്നു. ആ മകൻ അവിടെ നിന്ന് ഇൻ്റർവ്യൂവിൽ ജയിച്ചു. ആ മകൻ ഈ കഴിഞ്ഞ ഒന്നാം തീയതി യു കെ എന്ന ദേശത്തെ ലണ്ടൻ എന്ന സിറ്റിയിൽ തന്നെ ആ മകന് നല്ലൊരു സാലറിയോട് കൂടി ജോലി അവിടുന്ന് ലഭിച്ചു. മകൾക്കും ആ കൂട്ടത്തിൽ പോകാൻ പറ്റുമായിരുന്നു. ഒന്നുമില്ലാതിരുന്ന സ്ഥാനത്ത് ദൈവം എന്നെ ഇത്രത്തോളം കൈപിടിച്ചു. ആരും നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എൻ്റെ സങ്കടങ്ങൾ കണ്ട ദൈവം, ഓരോരുത്തരുടെയും കണ്ണുനീര് അവിടുന്ന് തുടയ്ക്കുന്ന ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. കർത്താവേ, ഇത്രത്തോളം ദൈവം എന്നെ നടത്തിയ ഓരോ ചെറുതും വലുതുമായ വലിയ വലിയ അനുഗ്രഹങ്ങൾ എനിക്ക് തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണുനീർ തൂകിക്കൊണ്ട് ഞാൻ വിളിച്ച് ഞാൻ നന്ദി പറയുന്നു. നന്ദി കർത്താവേ, അമ്മേ മാതാവേ, ഇനിയുമുണ്ട് അമ്മേൻ്റെ കുടുംബത്തിൻ്റെ ഓരോ കുറവുകൾ ഓടി നടന്നുകൊണ്ട് അമ്മയുടെ നാമത്തെ വിളിച്ചു പറഞ്ഞുകൊണ്ടും അമ്മ തന്ന അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും യേശുവിനെ സ്തുതിച്ചുകൊണ്ടും ആരാധിച്ചുകൊണ്ടും അവിടുത്തെ ഒരു വേല ചെയ്യുന്നൊരു മകളായി ഇനിയും എന്നെ വളർത്തിയെടുക്കുമെന്ന് കൃപാസന മാതാവിനോട് ഞാൻ മാധ്യസ്ഥം അപേക്ഷിക്കുന്നു.